പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ kshema pension കൈകളിലേക്കുള്ള വിതരണമാണ് ഇപ്രാവശ്യം നേരത്തെ തന്നെ ആരംഭിച്ചിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതിനകം തന്നെ കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് ഭൂരിഭാഗം പേർക്കും തുക എത്തിക്കഴിഞ്ഞു. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷനാണ് ഇപ്രാവശ്യം ഒരുമിച്ച് ലഭിക്കുന്നത്, മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. കൈകളിൽ വിതരണം ആരംഭിച്ചെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതുവരെ തുക എത്തിച്ചേർന്നിട്ടില്ല. ഇന്നലെ വൈകിട്ടോടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും സാങ്കേതിക തകരാർ മൂലം തുക വിതരണം ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടുകളിൽ ആയതുകൊണ്ട് കയ്യിൽ വിതരണത്തിന്റെ പോലെ താമസമുണ്ടാകില്ല. വിതരണം തുടങ്ങി മണിക്കൂറുകൾക്കകം ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു തുക എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കൾ അക്കൗണ്ടുകളിലെത്തും. എന്നാൽ കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് രണ്ട് മാസത്തെ തുകയായതുകൊണ്ട് ആയിരം, നാനൂറ്, അറുന്നൂറൊക്കെ കുറയും. അത് പിന്നീടായിരിക്കും അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവുക. ശ്രദ്ധിക്കേണ്ട കാര്യം, സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ തുക നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കഴിഞ്ഞ മാസം തന്നെ അറിയിച്ചിരുന്നു. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുക എന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പാകുന്നത്. പെൻഷൻ വിതരണത്തിന് തന്നെയാണ് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ പ്രതിമാസ പെൻഷൻ നൽകി വരുന്നുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. മറ്റൊരറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്ന് അധികൃതർ അറിയിച്ചു. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുവാൻ മുപ്പത് രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അൻപത് രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിന് നൽകിയിരിക്കണം. പെൻഷൻ അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.